ചെയ്തില്ല, രസം തൊട്ടവ എളിഞ്ഞു പോന്നു. ആ പിന്നെ ദേ കണ്ടോ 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 ഇതൊക്കെയാണ് എൻ്റെ ചെടീസ്. പിന്നാണെങ്കിൽ ഇതാണ്ടോ, ഇത്
ആകെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Ichappi the world എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ശ്രീലക്ഷ്മി എല്ലാവർക്കും അറിയാമായിരിക്കും. ശ്രീലക്ഷ്മി അറിയാത്ത ആൾക്കാർ കുറവായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് മോശം സിറ്റുവേഷനിൽ നിന്നും മുന്നോട്ട് വന്നതാണ്. പക്ഷെ അഹങ്കാരം എന്ന് പറയുന്ന സാധനം ശ്രീലക്ഷ്മിക്ക് കയറി നിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് എന്തായാലും ശ്രീലക്ഷ്മിയുടെ അഹങ്കാരവും നമുക്ക് ഇതിലൂടെ ഒന്ന് നോക്കാം. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇച്ചാപ്പിക്ക് എന്താ അഹങ്കാരം അല്ലേ എന്നാണ് ചിലരൊക്കെ പറയുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും അഹങ്കാരം കാണുമല്ലോ. ഏത് നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്നും കുറച്ച് പൈസയൊക്കെ കയറി വരുമ്പോൾ നമുക്ക് അഹങ്കാരം സ്വാഭാവികമായിട്ടും വരും. അതുപോലെ എങ്ങാണ്ട് അഹങ്കാരമാണോ ഇച്ചാപ്പിക്കുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഇച്ചാപ്പി കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഇട്ടിട്ടുള്ള, അതായത് കുറച്ചധികം കാലങ്ങൾക്ക് മുന്നേ ഇട്ടിട്ടുള്ള തന്റെ ഹോം ടൂറിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ ഒന്ന് കൊടുക്കാം. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
കുറച്ചിങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? പൂക്കളുണ്ടാവത്തില്ല. ഇതാണ് മുല്ലച്ചെടിയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ദാ കണ്ടോ, ഇവിടെ ഒരു ജമന്തി ഇരിപ്പുണ്ട്. ഇത് ഞാൻ ആര്യയുടെ വീട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നതാണ്. അവളുടെ വീട്ടിൽ കുറേ ജമന്തി ഇട്ടു. ജമന്തി എന്നല്ലേ പറയുന്നത്? ആ ജമന്തി. അവളുടെ വീട്ടിൽ കുറേ ജമന്തി തൈകൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കൊണ്ടുവന്നതായിരുന്നു ഈ ഒരു ചെടി. അപ്പോൾ ഇതാണ് എൻ്റെ കുറച്ച് ചെടി കളക്ഷൻസ് എന്ന്.
ഇച്ചാപ്പി തന്റെ ഗാർഡനാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് മുന്നേ താമസിച്ചിരുന്ന വീട്ടിലെ ഗാർഡനെ പരിചയപ്പെടുത്തുന്ന ഒരു ഹോം ടൂർ വീഡിയോ ആണ്. ആ ഗാർഡനെ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും എന്റെ ശ്രദ്ധ മൊത്തം പോയത് ആ ബാക്കിൽ കാണുന്ന വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകാനുണ്ടായ കാരണം വേറൊന്നുമല്ല, ഇത്രയും ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഇത്രയും ദുരിതം പിടിച്ച അവസ്ഥയിലാണോ ഇച്ചാപ്പി ജീവിച്ചതെന്നാണ് ഞാൻ ആലോചിച്ചത്. സീരിയസ്ലി പറയാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇച്ചാപ്പിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലും ഹാപ്പിയാണ്. ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ഹാപ്പിയായിട്ട് വളരെയധികം സന്തോഷമായിട്ടാണ് ഇച്ചാപ്പി ഓരോ വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ദരിദ്രരായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റല്ല, നമ്മുടെ അവസ്ഥയാണ്, സിറ്റുവേഷനാണ് നമ്മൾ ജനിക്കുന്നത്. പക്ഷെ അതേ ദരിദ്രനായിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റ് തന്നെയാണ്. കാരണം നമ്മളായിട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ നമ്മൾ പരിശ്രമിക്കാതെ നമ്മളും ജീവിച്ച് ജനിച്ച് ചത്തു പോവുകയാണെങ്കിൽ അത് നമ്മുടെ ഹോൾട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ദരിദ്രനായിട്ട് ജനിച്ച അത് ആരുടെയും തെറ്റല്ല. അതേ ദരിദ്രനായിട്ട് മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തികളുടെ തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാലും ഇച്ചാപ്പിയുടെ കേസിൽ അത് കാണാൻ സാധിച്ചില്ല. ദരിദ്രയായിട്ട് ജനിച്ച ഇച്ചാപ്പി ഇന്ന് അത്യാവശ്യം നല്ലൊരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അത് ഇച്ചാപ്പിയുടെ ഹാർഡ് വർക്കായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. ഇച്ചാപ്പി തന്റെ ഗാർഡനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കണ്ടത്. ഗാർഡനിൽ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഇച്ചാപ്പി വ്യക്തമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ഇച്ചാപ്പിയുടെ ഗാർഡൻ, ആ ഗേറ്റും ആ പരിസരവും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അന്നത്തത് ഇന്നത്തതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്.
നമ്മുടെ സിമ്പിളിന്റെ മിക്കയുടെയും കൂട് നേരത്തെ ഇരുന്നിടത്ത് തന്നെയാണ് കേട്ടോ അവളുമാരുടെ കൂട് വെച്ചിരിക്കുന്നത്. പിന്നെ എന്റെ മൊബൈലില്ല.
ഗൈസ്.
എന്തുമാത്രം മാറ്റം വന്ന് കോസ്റ്റ്യൂമിലടക്കം ലുക്ക് വൈസിലടക്കം ഇച്ചാപ്പിക്ക് മാറ്റം വന്നിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ് അല്ലെ? താൻ കഷ്ടപ്പെട്ട് താൻ എന്തൊക്കെയോ സ്വന്തമായിട്ട് നേടിയതിന്റെ ഒരു ഒരു ഇത് മുഖത്തുണ്ട്. പക്ഷെ ദാരിദ്ര്യം പറഞ്ഞ് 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 അല്ലെങ്കിൽ എന്നും കണ്ണുനീരിറക്കി ഇരുന്ന് ആ ഒരു സെറ്റപ്പ് ആവാറുണ്ട്. സ്വയമേ എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് ichappi ശ്രമിച്ചു. ആ ഒരു വീട്ടിലും വളരെയധികം ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഇച്ചാപ്പിയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സീരിയസ്ലി പറയാലോ, വളരെയധികം ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ichappi. ഒന്നും എനിക്കൊരു കുറവല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ichappi നിൽക്കുന്നത്. ഉള്ള കുറവുകളെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നാട്ടുകാരിലേക്ക് എത്തിച്ച ഇച്ചാപ്പിയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുളം എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഞാൻ അപ്പുറത്തെ തോട്ടിൽ നിന്നൊക്കെ പോയി കുറേ പായലും പിന്നെ വേരില്ലാത്ത ആമ്പിലിൻ്റെ ഇലയൊക്കെ എടുത്തോണ്ട് വന്ന് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉള്ളത് ഒരു കുളമായിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനെ ഗപ്പിക്കുളം എന്നാണ് വിളിക്കാറുള്ളത് അറിയാം. അപ്പം എന്താണ്, എന്നാ നമുക്കിനി അകത്തോട്ട് പോവാം. ആ കൈയടിച്ച് നമ്മുടെ
വീട്ടിലോട്ട് പോകാം, അതായത് അകത്തോട്ട് പോകാമെന്നാണ് ichappi പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സങ്കടമാണ് വന്നത്. ഞാനുള്ള കാര്യം ഓപ്പണായിട്ട് പറയാമല്ലോ, എനിക്ക് സങ്കടമാണ് വന്നത്. നമ്മളിപ്പോ ആ കുട്ടി ആ സാഹചര്യത്തിലായാലും ജീവിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാടാ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്കിത് കണ്ടപ്പോൾ സങ്കടമാണ് വന്നത്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലല്ല ജീവിച്ചത് ജീവിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അതുകൊണ്ട് തന്നെ എനിക്കിത് കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് ഭയങ്കര വിഷമമാണെന്ന് തോന്നി. എങ്ങനെയാണ് ഈ കുട്ടി സേഫായിട്ടും സെക്യൂറായിട്ടും അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് ആ വീട്ടിനകത്ത് ജീവിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ചിന്തിച്ചു, ഓഫ് കോഴ്സ് ഞാൻ ചിന്തിച്ചു. അത് ചിലപ്പോൾ തെറ്റായിരിക്കും ഞാൻ അങ്ങനെ ചിന്തിച്ചു. എന്താ പാവങ്ങൾ അവരുടേതായ രീതിയിൽ ജീവിച്ചൂടെ, അവരെന്ത് പാവങ്ങളെല്ലാവരും അങ്ങനെ ഒക്കെ ജീവിക്കുന്നില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യം വന്നേക്കാം. പക്ഷെ ഞാൻ ചിന്തിച്ചു, എങ്ങനെ ഈ കുട്ടി അതിൻ്റെ അകത്ത് ജീവിക്കുന്നു അല്ലെങ്കിൽ ജീവിച്ചു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ വളർന്നതും ജീവിച്ച സാഹചര്യവുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് പാവം തോന്നിയതായിരിക്കാം, മേ ബി, അറിയാൻ പാടില്ല. എന്തായാലും എനിക്കത് തോന്നി, തോന്നിയത് തോന്നിയെന്ന് പറയണമല്ലോ. ഇനി ichappi ഇച്ചാപ്പിയുടെ വീടിനുള്ളിലേക്ക് കയറുന്നുണ്ട്. സത്യം പറയാലോ, എനിക്ക് നല്ല വിഷമം തോന്നി ആ അകത്തുള്ള സീനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ. എങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങുന്നു മനസമാധാനത്തോടെ എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഒരു പക്ഷേ ichappi ഹാപ്പി ആയിരിക്കും, ichappi ഹാപ്പി ആണ്, ഫേസിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ചിന്താഗതിയിൽ എനിക്ക് അങ്ങനെ തോന്നിപ്പോയി. ചിലപ്പോൾ അത് തെറ്റായിരിക്കാം, മേ ബി തെറ്റായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അതുമായി ബന്ധപ്പെട്ടിട്ട് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. കാരണം ഞാൻ അങ്ങനെ ചിന്തിച്ച തെറ്റാണെങ്കിൽ നിങ്ങൾ തന്നെ എനിക്ക് തിരുത്തണം, നിങ്ങൾ പറഞ്ഞു തരണം.
വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇവിടെ കയറുമ്പോഴിങ്ങനെ തല കുനിച്ചിട്ട് വേണം കയറാൻ, ഇല്ലെങ്കിൽ ഈ ഷീറ്റെ കൊണ്ടിട്ട് തല മുറിയാൻ ചാൻസ് ഉണ്ട്. അവിടെ മാത്രമല്ല, ദേ ഇവിടെ വരുമ്പോഴും തല കുനിച്ചിട്ട് വേണം കയറാൻ, ഇല്ലെങ്കിൽ ദേ ഈ തടിയിലിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മുടെ വീടിനുണ്ട്, കുറേ പ്രത്യേകതകളുണ്ട്. അപ്പം ഇതാ ഇതാണ് നമ്മുടെ വാതിൽ. ഇതാണ് നമ്മുടെ വീടിൻ്റെ വാതിൽ. അവിടെ ഉണ്ടോ, ഇതാണ് വീടിൻ്റെ വാതിൽ. കണ്ടോ?
തന്റെ കഷ്ടപ്പാടും ദുരിതങ്ങളെയെല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു കുട്ടിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ സാധിച്ചത്. വളരെയധികം സന്തോഷമുണ്ട് മോളെ, നീ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നെഗറ്റീവ് പറയുന്നവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നീ നല്ലതുപോലെ ജീവിക്കും, ജീവിച്ച് കാണിച്ചു കൊടുക്കും. നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് നീ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. നമ്മൾ സൈലന്റ് ആയിട്ടിരുന്നിട്ട് കാണിച്ചു കൊടുക്കണം. ആ ഒരു സെറ്റപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സത്യം നിന്റെ ആ ഒരു ദാരിദ്ര്യത്തിനെയും അല്ലെങ്കിൽ വീട്ടിലെ അവസ്ഥയും നീ ചിരിച്ചുകൊണ്ട് നേരിടുന്നില്ലേ, അത് തന്നെയാണ് ആ സ്പോട്ടിൽ തന്നെ നീ ജയിച്ചു ജീവിതത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നീ ഒരുപാട് ഇനിയും ഇനിയും നേട്ടങ്ങളിലേക്ക് പോകുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാഗ്യമുണ്ടോ?
ഇതാണ് നമ്മുടെ വീട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒന്നിൽ ഒരു ഈ ഒരു ഹോളിൽ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമും ബെഡ്റൂമെന്നോ അടുക്കളയെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരിടത്ത് തന്നെയാണ്. കണ്ടോ, വേറെ വേറെ റൂമുകൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒന്നായിട്ട് തന്നെയാണ് കിടക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു കട്ടിലുണ്ട്, പിന്നെ അവിടെ ഒരു കട്ടിലുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരത്തുള്ളൂ, സർപ്രൈസാ. പിന്നെ കണ്ടോ, ഇങ്ങോട്ടിങ്ങനെ വരുമ്പോഴത്തേക്കും എമർജൻസി പ്ലീസ്. കാരണം എന്താണെന്നറിയാതെ മിനിയമ്മയുടെ അങ്ങോട്ട് ഞാനൊരു എമർജൻസി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കറണ്ട് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വെട്ടം അകത്തോട്ട് വെട്ടമൊന്നും കിട്ടത്തില്ല, ഭയങ്കര വെട്ടം കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്നെ കാണണ്ടേ, അതിന് ഞാൻ എമർജൻസി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടെങ്കിലും കാണുന്നില്ലേ.
ഞാനൊക്കെ ജനിച്ച സമയം മുതലേ ടെറസ് വീട്ടിലാണ് ജീവിക്കുന്നത്. ടെറസ് വീട്, അങ്ങനെ എല്ലാവർക്കും അവരവർക്ക് ഓരോ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സെറ്റപ്പിലാണ് ജീവിക്കുന്നത്. സീരിയസ്ലി പറയാലോ, ഞാനൊക്കെ അന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ റൂം എന്ത് ചെറുതായിപ്പോയി ചെറുതായിപ്പോയി, എൻ്റെ റൂം ചെറുതായത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു വീട്ടിൽ. ഈ കുട്ടിയുടെ ഈ ഒരു സിറ്റുവേഷനൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ നീ എന്തുവാടാ കാണിച്ചു കൂട്ടിയെന്നാണ് ആലോചിക്കുന്നത്. സത്യം അന്ന് വീട്ടിൽ പരാതിയൊക്കെ പറയും, എൻ്റെ റൂം എന്ത് ചെറുതായിപ്പോയി ചെറുതായിപ്പോയി, എൻ്റെ റൂമിൽ ഒരു സൗകര്യമില്ല, അവിടെ ഒരു ബെഡ് ഇടാം, അലമാരയുണ്ട്, എല്ലാം ഉണ്ട്, ഫാനുണ്ട്, ടേബിളുണ്ട്, എല്ലാം ഉണ്ട്, എങ്കിലും എൻ്റെ റൂം ചെറുതായിപ്പോയി ചെറുതായിപ്പോയി എന്നുള്ളൊരു പരാതിയൊക്കെ ഞാൻ മുന്നേ പറയുമായിരുന്നു. എനിക്ക് ആ ഒരു സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്കന്ന് ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ എനിക്ക് തികയുന്നില്ല. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യം എനിക്കന്ന് തികയുന്നില്ല. ഇന്ന് രണ്ടു നില ആക്കിയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടിയുടെയൊക്കെ സാഹചര്യം നമ്മളൊന്ന് നോക്കി നോക്കണം. ആ കുട്ടിയൊക്കെ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തു, കഷ്ടപ്പെട്ടു. ആ ഒരു റൂം പോലും ഇല്ല, അടുക്കളയും എല്ലാം ഒരുമിച്ചാ. ആ ഒരു സെറ്റപ്പിൽ ആ കുട്ടിയൊക്കെ ജീവിച്ചു, അതും നല്ല ഹാപ്പി ആയിട്ട് ആ ഒരു സിറ്റുവേഷന്, ആ ഒരു പ്രായത്തിൽ. സത്യം ഞാൻ സീരിയസ്ലി പറയാം, ആ ഒരു പ്രായത്തിൽ ഞാനൊക്കെ ഭയങ്കര എന്തോ പോലെയായിരുന്നു. ഉള്ള കാര്യം പറയാം, എനിക്ക് എൻ്റെ റൂം കൊണ്ട് തികയത്തില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്. എന്നതിൽ റിഗ്രറ്റ് ചെയ്യുന്ന ഈ എന്തുവാടാ ഞാൻ അന്ന് കാണിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള കേസാണ് കേട്ടോ. ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കും അന്നത്തെ കാലത്തിൽ നമ്മളെ ചിന്താഗതിയൊക്കെ ചിന്തിക്കാമല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുള്ളവനാണ് ഞാൻ. പക്ഷെ ഈ കുട്ടിയൊക്കെ ആ ഒരു അടുക്കള, ഒരു മൊത്തത്തിലൊറ്റ ഇതാ, അതിനെ ഹാപ്പിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന കാണുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല, ഒന്നുമല്ല, സീരിയസ്ലി പറയാം, നമ്മളൊന്നും ഒന്നുമല്ല. ഈ കുട്ടിയൊക്കെ ഏതോ വേറെ ലെവലാ. ആ ഒരു മൈൻഡ് സെറ്റാണ് എനിക്ക് മോളെ നീ പൊളിയാ, അത് തന്നെ എനിക്ക് ഒറ്റ വാക്കി പറയാം. ഇന്ന് ആ കുട്ടി സൂപ്പറായിട്ട് സ്വന്തമായിട്ടൊരു വീട് തന്നെ വെച്ചിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പം സൂപ്പർ. എന്തായാലും ബാക്കിയാണ്.
അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ ഇത് കണ്ടോ, ആ ഇത് ഒരു കട്ടില്, ഞാൻ മുമ്പേ കാണിച്ച കട്ടില് കണ്ടോ. അയ്യോ, നമ്മൾ ഈ എടുക്കുന്ന വീഡിയോയ്ക്ക് നല്ലതായിട്ട് ക്ലാരിറ്റി കുറവും വെട്ടക്കുറവും ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എമർജൻസി ലൈറ്റ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാകും. എനിക്കുണ്ടോ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി കുറവുണ്ട്, സോറി ഗായ്സ്. ഓ അത് കണ്ടോ, ഒരാവശ്യമില്ലാതെ രണ്ട് കവർ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്, എന്തിനാണോ എന്തോ. അച്ഛൻ്റെ അമ്മയുടെ കണ്ട പണിയാ നോക്ക്. ഞാനതെന്തുവാന്നൊന്നും.
എല്ലാം ചിരിച്ചുകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ichappi അല്ലേ മോളെ, നീ വേറെ ലെവലാ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും, നമ്മൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വീട്ടിൽ അവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരാനോ അല്ലെങ്കിൽ അവർക്ക് നമ്മളെ സന്തോഷപ്പെടുത്താനുള്ള സാമ്പത്തികമായുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വലുതായി കഴിഞ്ഞാലും വാശി പിടിക്കരുത് വീട്ടുകാരോട്. ഒരു കാര്യത്തിന് ഒരു കാര്യത്തിന് വാശി പിടിക്കരുത്. സത്യം പറയാലോ, ഞാനൊക്കെ അന്ന് റൂം ചെറുതായി പോയെന്നായിരുന്നു വഴക്ക്. ഇവിടെ വീടും റൂമും അടുക്കളയും കൂടി എല്ലാം ഒന്നാ. അതാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ആലോചിച്ചത് അതാ. ആ ഒരു കേസാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ആലോചിച്ചത്. ഞാനൊക്കെ പണ്ട് എന്തുപാടാ കാണിച്ചു കൂട്ടുന്നത്, എന്ത് അഹങ്കാരമായിരുന്നെന്ന് തന്നെ ഞാൻ വേണമെങ്കിൽ പറയും. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനൊക്കെ ചിന്തിച്ചിട്ടുള്ളത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ichappi മോളെ നീയൊക്കെ വേറെ ലെവലാ, നമ്മളൊന്നും ഒന്നുമല്ല, നമ്മളൊന്നും ഒന്നുമല്ല, ഒന്നുമല്ല ഉള്ള കാര്യം എനിക്കിത് പറയണമെന്ന് തോന്നി ഈ കൂട്ടത്തിൽ തന്നെ. ഇനി ichappi ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഹോം ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കിക്കോണം ഏതവസ്ഥയിലായിരുന്നു, ഇപ്പൊ ഏത് അവസ്ഥയിലാണ്, നമുക്ക് നോക്കാം.
അപ്പൊ ഇനി നമുക്ക് എന്തായാലും വീടിന്റെ അകത്തേക്ക് പോവാം. വാ. അയ്യോ, ഞാനിപ്പോ ഭയങ്കര ഹാപ്പിയാണ്. എന്റെ ഫേവറേറ്റ് കളറാണ് ഞാൻ അടുക്കളയിലേക്കും അതേപോലെ ഹോളിലേക്കും ചൂസ് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ എന്താ പറയുന്നത്, നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിൽ വന്നപ്പോ എനിക്കുണ്ടായ ഒരു ഫീൽ ഇല്ലേ, എനിക്ക് സത്യം പറഞ്ഞ അതേ ഫീലായിരുന്നു ഈ പെയിന്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. ഇവിടെ ഞാൻ ഫുള്ള് മാറ്റിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ ഇരുന്ന വീടായിരുന്നു, ഇപ്പൊ എങ്ങനെ നിൽക്കുന്നു. അത് ichappi കട്ടയ്ക്ക് അധ്വാനിച്ച് സ്വന്തമായിട്ട് നേടി എന്ന് തന്നെ പറയാം. അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും ഈ കുട്ടിയെ നമ്മൾ ഒരു കാരണവശാലും നെഗറ്റീവ് പറഞ്ഞ് തരം താഴ്ത്താനോ താഴ്ത്തി കെട്ടാനോ പാടില്ല. ആ കുട്ടി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഒരു കുട്ടിയാണ് അല്ലെ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റിയിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ലപോലെ സ്വന്തമായിട്ട് അധ്വാനിച്ചു, സ്വന്തമായിട്ട് ഈ ലെവലിലെത്തി. അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ദരിദ്രരായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തെറ്റല്ല, അതേ ദരിദ്രരായിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അധ്വാനിക്കണം, നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ നേടാൻ ശ്രമിക്കണം. നമ്മൾ ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടാതെ പോയാൽ ആ പോട്ടെന്ന് വയ്ക്കുക. നമ്മൾ ശ്രമിക്കാതെ ഇരുന്ന് ഒരു കാലത്തിരുന്ന് റിഗ്രറ്റ് ചെയ്യരുത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ വഴി വെട്ടണോടെ, അല്ലെങ്കിൽ വേറെ ആരും വന്ന് വെട്ടി തരത്തൂല. ബാക്കി
ഇനി നമുക്ക് നേരെ എന്റെ റൂമിലേക്ക് പോവാം. Come on, guys.
അപ്പൊ ഇതാണ് എന്റെ റൂം എന്ന് പറയുന്നത്. എന്റെ റൂം ടൂർ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ എന്റെ റൂമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ പുതിയ ഡ്രസ്സിംഗ് ടേബിൾ ആണേ. ഇത് അമ്മയ്ക്ക് വാർഡ്രോബ് വാങ്ങിച്ച സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. കണ്ടില്ലേ? ശരി, ഇതെന്റെ കട്ടില്. ആ, എന്റെ കംഫർട്ട് സോൺ ആണ് ഗൈസ്, എന്റെ കട്ടില്. ഇതിന്റെ കമ്പിളി പുതപ്പ്, ഇതിന്റെ തലയണ. എന്റെ പഴയ വീട്ടിൽ തൊട്ടുണ്ടായിരുന്ന എന്റെ കമ്പിളി പുതപ്പാണ് ഗൈസ്. ഞാൻ നട്ട വെയിലത്ത് വരെ ഈ ഈ കമ്പിളി പുതപ്പ് പുതച്ചായിരുന്നു അവിടെ കിടക്കുന്നത്. അവിടെ എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, എനിക്ക് നല്ല ചൂടത്ത് എനിക്ക് കമ്പിളിയൊക്കെ പുതച്ച് കിടക്കുമ്പോ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എന്റെ ഒരു ഹോമിയുണ്ട് കവിത, അവിടെ വന്നിട്ട് എന്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, നീ നട്ട വെയിലത്തൊക്കെ എങ്ങനെ ഈ കമ്പിളിയൊക്കെ പുതച്ച് കിടക്കുന്നതിന്? അവക്കാണെങ്കിൽ ഫാൻ ഇല്ലാതെ ഉറങ്ങാനേ പറ്റത്തില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ അത്ര വച്ചീ ഫാനിന്റെ കീഴിലൊന്നും കിടക്കാത്തോണ്ടായിരിക്കും എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് എന്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ വീട്ടിൽ ഞാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ, പണ്ടൊക്കെ കമ്പിളി ഉടുപ്പ്, കമ്പിളിയുടെ പാന്റ്, അതേപോലെ മറ്റേ തൊപ്പി ഉണ്ടല്ലോ, മങ്കി ക്യാപ്പിന്റെ തൊപ്പി, സോക്സ്, ഇതൊക്കെയൊക്കെ ആയിട്ട് ഞാൻ മഞ്ഞു മനുഷ്യന്റെ കണക്കൊക്കെ ആയിരുന്നു റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോകുന്നത്. അപ്പൊ എനിക്ക് പുതിയ വീട്ടിലേക്ക് മാറി കഴിഞ്ഞപ്പം ഈ ഫാനിന്റെ കാറ്റൊക്കെ വരുമ്പോ എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പൊ ഞാൻ ഏറ്റവും കുറച്ചൊക്കെ ആയിരുന്നു ഗൈസ് ഇട്ട് കിടന്ന് ഉറങ്ങുന്നത്. എനിക്ക് തണുപ്പ് ഭയങ്കര അലർജിയാണ് ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ്, ഫാൻ ഏറ്റവും കുറച്ചിട്ടിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. പിന്നെ നല്ല നല്ല ചൂടൊക്കെ വരുമ്പോ ചിലപ്പം ഫാൻ നല്ലതായിട്ട് കൂട്ടിയാക്കി ഇടും. എന്നാലും ഞാൻ ഒത്തിരി മാക്സിമം ഞാൻ കൂട്ടിയെടുത്തില്ല ഗൈസ്. എന്തോ ചെയ്യാനെന്ന് പറ.
ഒരു ലൈറ്റ് പോലും ഇല്ലാത്തൊരു വീട്ടിൽ താമസിച്ചതാണ് നമ്മുടെ ഇച്ചാപ്പിക്കുട്ടി. ഇച്ചാപ്പിക്കുട്ടി ഇന്ന് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ജീവിക്കുന്നു. ഫാൻ. ആ കുട്ടിയുടെ ആ ഒരു സംസാരത്തിൽ തന്നെ എന്തൊക്കെ നേടിയ ഒരു സന്തോഷവും ആ ഒരു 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 ഫീല് ആ കുട്ടിയുടെ സംസാരത്തിലുണ്ട് അല്ലേ? ആ കുട്ടിയുടെ സന്തോഷത്തിൽ ആ പില്ലോയിൽ കയറി കെട്ടിപ്പിടിക്കുന്നു, കമ്പിളിയിൽ കയറി കെട്ടിപ്പിടിക്കുന്നു. നല്ലതാ മോളെ, നല്ലതാ. നീ ഇനിയും കൂടുതൽ അടിപൊളിയാവട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അഹങ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിടവും എത്തത്തില്ല. പക്ഷെ ഇച്ചാപ്പിയുടെ കേസിൽ അങ്ങനെയൊന്നുമില്ല. ആ മോള് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നുമില്ലായ്മയിൽ നിന്നും എന്തൊക്കെയോ ആയി എന്തൊക്കെയോ നേടിയ ഒരു കുട്ടിയാണ്. നല്ലത് വരട്ടെ, ഇനിയും കൂടുതൽ നല്ലത് ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അത് തന്നെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നല്ല അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.